ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത അന്ത്യയാത്ര. രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ്. ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അന്ത്യയാത്രാമൊഴി. അനാഥമാം ഈ ജീവിതയാത്രയിൽ ആറടി മണ്ണിൻ്റെ ജന്മിയാണിന്നു ഞാൻ. പിരിയുമ്പോഴുമെൻ സിരകളിൽ വിരിയും അക്ഷരദേവതയെ പ്രണമിച്ചോട്ടെ. മാനത്തു പാറിപ്പറക്കുന്ന പക്ഷിക്കും രാപ്പാർക്കാനൊരു കൂടു സ്വന്തം. വെന്തുരുകി വെയിൽ വീണുറങ്ങുമ്പോൾ തലചായ്ക്കാനൊരു കൂരയില്ല. ശാപജന്മം പേറി മണ്ണോടലിയുമ്പോൾ തീറെഴുതാനും തെല്ലൊന്നുമില്ല. ജീവിത നാടകക്കളരിയിലാടിയ കിന്നരി വേഷങ്ങളെല്ലാം അഴിഞ്ഞു വീണു. വിരഹമെന്നോതിക്കരഞ്ഞു തീർക്കാനും ബന്ധങ്ങൾ ലേശവും ബാക്കിയില്ല. അബോധതലങ്ങളിൽ മധുരസം കൊണ്ടു ഞാനെഴുതിയ തെറ്റുകൾ കവിതയായി. കൊത്തിപ്പറിക്കുവാൻ തമ്മിലടിക്കുവാൻ സ്വത്തിനായാരും വരില്ല മേലിൽ. കണ്ടു തീരാത്ത പൊയ്ക്കിനാവെല്ലാമേ പടുതിരി കത്തിച്ചു ചാമ്പലാക്കി. കാമിനിമാരുടെ പ്രണയ പ്രേമോപഹാരം നാറും മാറാപ്പണിഞ്ഞിരുന്നു. തൊഴുതു വണങ്ങിയ ദൈവങ്ങളൊരു നാൾ പാപിയെന്നൊരു വിട്ടുമിഴിയടച്ചു. അനാഥ ജന്മത്തിനും അഭയമില്ലാതാകെ പ്രത്യയശാസ്ത്രവും കൈയൊഴിഞ്ഞു. ശവമഞ്ചം ചുമക്കുമ്പോൾ പറയാനുള്ളൊരു രഹസ്യമിന്നിതാ ഇവിടെ കുറിച്ചു വയ്പ്പൂ. ഹൃദയധമനിയിൽ വിരിയും കുങ്കുമ പനിനീർദളം പൂകി മുഖം മറയ്ക്കൂ. ശുഷ്കിച്ചുണങ്ങിയ വരമാഞ്ഞ കൈകളിൽ പൂവിതൾ വിതറി പൊതിഞ്ഞിടേണം. മൃതിയുടെ നിളയിലേക്കൊഴുകി നീന്തുമ്പോൾ ഒരു പക്ഷേ പലതും മറന്നുപോകും. ഇനി എനിക്കെല്ലാം മരണപ്പെട്ട ഗതിയില്ലാത്താത്മാക്കൾ മാത്രമേ കൂട്ടിനുള്ളൂ.
പറന്നകന്നെന്റെ ശ്വാസനിശ്വാസത്തെ തർപ്പണം തന്നു തിരികെ വിളിക്കല്ലേ. കാലൻ വന്നെതിരേറ്റു കൊണ്ടുപോ നേരത്തു പച്ചരിയെള്ളും തൂകി വൃഥാവാമൂടല്ലേ. മരണം വന്ന് തലോടുമ്പോഴും ഞാൻ അറിയാതെ പോയൊരു സത്യമുണ്ട്. പങ്കിട്ടു നൽകുവാൻ ശൂന്യമാം കൈകളിൽ ഒരു തുണ്ടും കവിതയും തൂലികയും നീറിയ കരളിന്റെ അകതാരിൽ രാപ്പകൽ ചിറകിട്ടടിക്കുന്നു തെരുവിലലയും ജന്മങ്ങൾ. വെയിൽ തിന്നു മരിക്കും പക്ഷികൾ, ഞങ്ങൾ വെയിൽ തിന്നു മരിക്കും പക്ഷികൾ. അനാഥമാം ഈ ജീവിതയാത്രയിൽ ആറടി മണ്ണിന്റെ ജന്മിയാണിന്നു ഞാൻ. പിരിയുമ്പോഴുമെൻ സിരകളിൽ വിരിയും അക്ഷരദേവതയെ പ്രണമിച്ചോട്ടെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.